കട്ടപ്പന യൂണിയൻ ബാങ്ക് ശാഖയുടെ ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ തകരാർ പരിഹരിക്കണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ്. തകരാർ പൂർണ്ണമായി പരിഹരിച്ചില്ല എങ്കിൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് അംഗങ്ങൾ. ഇതിനു മുന്നോടിയായി വ്യാപാരികൾ സി ആർ എം മെഷീന് മുന്നിൽ ആദരാഞ്ജലികൾ എഴുതിയ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചു.
കട്ടപ്പന മുനിസിപ്പൽ കെട്ടിടത്തിൽ താഴത്തെ നിലയിലാണ് യൂണിയൻ ബാങ്ക് ശാഖയുടെ ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. സേവനങ്ങൾ ഡിജിറ്റലായതോടെ ഉപഭോക്താക്കളിൽ പലരും സി ആർ എം വഴിയാണ് പണം നിക്ഷേപിക്കുന്നതും പിൻവലിക്കുന്നതും. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി മെഷീൻ പ്രവർത്തനരഹിതമായിരുന്നു. തുടർന്ന് വ്യാപാരികൾ പ്രതിഷേധമായി എത്തിയതോടെ തകരാർ താൽക്കാലികമായി പരിഹരിച്ചു. എന്നാൽ ഇന്നലെ മുതൽ പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നതല്ലാതെ പിൻവലിക്കാൻ കഴിയുന്നില്ല. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന യൂണിയൻ ബാങ്ക് എ ടി എമ്മിനും ഇതേ തകരാറാണ് നേരിടുന്നത്. ഇതോടെ നിരവധി ആളുകളാണ് ബുദ്ധിമുട്ട് നേരിട്ടത്. ഈ സാഹചര്യത്തിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സി ആർ എം മിഷന് മുന്നിൽ ആദരാഞ്ജലികൾ എഴുതിയ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്.
കട്ടപ്പന യൂണിയൻ ബാങ്കിന്റെയും സ്റ്റേറ്റ് ബാങ്കിന്റെയും സി ഡി എമ്മുകൾ കംപ്ലൈന്റ് ആയിട്ട് കാലങ്ങളായി. ഇത് സംബന്ധിച്ച പരാതി കേരള വ്യാപാരി വ്യവസായി സമിതി അറിയിക്കുകയും അതിനുള്ളൊരു പ്രതിഷേധമായിട്ട് ആ, ഇന്നലെ ബാനറുകൾ കെട്ടുകയും ആ, ബാങ്കിനെ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ക്യാഷ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നൊരു ഇത് മാത്രം ഇപ്പോൾ നടക്കുന്നുണ്ട് നിലവിൽ. അത് ക്യാഷ് ക്യാഷ് വിഡ്രോ ചെയ്യാനുള്ള ഒരു സംവിധാനം നിലവിലായിട്ടില്ല. അപ്പോൾ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഇത് കാര്യമായിട്ട് അത് അവരെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഡിപ്പോസിറ്റ് ചെയ്ത പൈസ അത് ആ, യഥാർത്ഥമായിട്ടുള്ള ഇടപാടുകൾ നടന്നില്ലെങ്കിൽ ആ ഫണ്ട് റീഫണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അഞ്ച് ദിവസം വരെ, ഒരു അൻപതിനായിരം രൂപ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിയുമ്പം അഞ്ച് ദിവസം വരെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല വിധത്തിൽ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട് ബാങ്ക് അടിയ അടിയന്തരമായിട്ട് പരിഹരിക്കാൻ പല പ്രാവശ്യമായിട്ട് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെ ഇതിന്റെ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിന് ഇനിയും ആ, വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാഗത്തു നിന്ന് ശക്തമായിട്ടുള്ള സമരങ്ങളുണ്ടാകും. അടിയന്തരമായിട്ട് ബാങ്ക് ഈ കാര്യത്തിൽ ഇടപെടണമെന്നും ഈ പ- പ്രശ്നം പരിഹരിക്കണമെന്നും ഇന്ന് യു- ആ, യൂണിയൻ ബാങ്കിന്റെ മാനേജരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് പരിഹരിക്കാമെന്നും അടിയന്തരമായിട്ട് അതിന്റെ അകത്ത് ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്.
മിഷൻ തകരാറിലായതറിയാതെ നിരവധി ഉപഭോക്താക്കളാണ് ദിവസേന എത്തിമടങ്ങുന്നത്. കട്ടപ്പനയിൽ ഏറ്റവും അധികം ആളുകൾ പണമിടപാട് നടത്തുന്ന ബാങ്ക് ശാഖ കൂടിയാണിത്. അടിയന്തരമായ തകരാറുകൾ പരിഹരിച്ചില്ല എങ്കിൽ ശക്തമായ സമരത്തിന് ഒരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി സമിതിയെന്ന് കട്ടപ്പന unit president Majeesh Jacob, treasurer P J Kunjumon എന്നിവർ പറഞ്ഞു. IDUKKIVISION NEWS, Kattappana.